സാമൂഹ്യ പരിഷ്കർത്താവ് ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ 149-മത് രക്തസാക്ഷി ദിനാചരണവും പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാര വിതരണവും നടന്നു. ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലിന് നടൻ ദേവൻ പുരസ്കാരം സമ്മാനിച്ചു. ചരിത്രം വിസ്മരിച്ച ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന നവോത്ഥാന നായകനെ കൃത്യമായി അവതരിപ്പിച്ച 19-ാം നൂറ്റാണ്ട് എന്ന സിനിമ നിർമ്മിച്ചത് ഗോകുലം ഗോപാലനാണ്.
ക്ഷേത്രാരാധനയ്ക്കോ ക്ഷേത്രപ്രവേശനത്തിനോ അനുവാദമില്ലാത്ത താണജാതിക്കാർ ക്ഷേത്രം നിർമ്മിച്ച്
അഹമ്മദിനെയും ആദരിച്ചു. അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ ചെയർമാൻ ആലുമൂട്ടിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. മുരുകൻ കാട്ടാക്കട രക്തസാക്ഷിത്വ കവിത ആലപിച്ചു. ശ്രീനാരായണ ഗുരു World Confederation Vice President S Suvarnakumar Arattupuzha Velayudha Panicker ഫൗണ്ടേഷന്റെ പതാക പ്രകാശനം ചെയ്തു. Yoganadam news, Alappuzha.
Yoganadam, Yoganadam.